നമസ്കാരം. സംസ്ഥാനത്ത് 48 നഗരസഭകൾ ഭരിക്കാൻ പോകുന്നത് വനിതകളാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് ലക്ഷ്യമിട്ട് വനിതാ നേതാക്കൾ ഇപ്പോഴേ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സംവരണ സീറ്റ് ഒഴികെയുള്ളിടത്തേക്കാണ് നേതാക്കൾ കണ്ണുവയ്ക്കുന്നത്. മുൻപ് മത്സരിപ്പിച്ചവരെ ഇക്കുറിയും മത്സരിപ്പിക്കണമെന്ന ആവശ്യമാണ് വനിതാ നേതാക്കൾ ഉന്നയിക്കുന്നത്. പലരും ഇതിനോടകം സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചു കഴിഞ്ഞ മട്ടിലാണ്. എന്നാൽ കരുതലോടെയാണ് മുന്നണി നേതൃത്വങ്ങൾ പ്രവർത്തിക്കുന്നത്. പേരിനൊരു വനിതാ നേതാവിനെ അധ്യക്ഷയാക്കിയിട്ട് കാര്യമില്ലെന്ന ബോധ്യം മുന്നണികൾക്കുണ്ട്. അതുകൊണ്ട് തിടുക്കപ്പെട്ട തീരുമാനത്തിലേക്ക് നേതൃത്വം എത്തിയിട്ടില്ല. കോൺഗ്രസിലാണ് ഇത്തരം സ്ഥാനമോഹികൾ ഏറെ. അതേസമയം വനിതാ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നത് മുന്നണികൾക്ക് തലവേദനയായി തുടരുകയാണ്. സ്മാർട്ടായ പുതുമുഖങ്ങൾക്ക് പാർട്ടികൾ മുൻഗണന നൽകുന്നെങ്കിലും പലരും മടിച്ചു നിൽക്കുകയാണ്. വിവാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ കൗൺസിലർമാർക്ക് നേരെ ജനം തിരിയുന്നതും പുതുമുഖങ്ങളെ അകറ്റി നിർത്തുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ വനിതാ സ്ഥാനാർത്ഥികളെ തേടി മുന്നണികളടക്കം പരക്കം പാച്ചിൽ നടത്തുന്നുണ്ട്. യോഗ്യരെന്ന് കണ്ടെത്തുന്നവർക്ക് വലിയ വാഗ്ദാനങ്ങളാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയും നൽകുന്നത്. വനിതാ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പ്രത്യേക ഗ്രൂപ്പുകൾക്കും പാർട്ടി രൂപം നൽകുന്നുണ്ട്. യുവജന പ്രസ്ഥാനങ്ങളിൽ നിന്നും കൂടുതൽ പേരെ എത്തിക്കുന്നതിനാണ് പ്രഥമ പരിഗണന നൽകുന്നത്. സ്ഥാനാർത്ഥിയാകുന്നവർക്ക് കമ്മിറ്റികളിൽ അധ്യക്ഷ സ്ഥാനവും ബന്ധുക്കൾക്ക് ജോലിയും എല്ലാം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയത്തിലുള്ളവരാകട്ടെ ബന്ധുക്കളെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കത്തിലാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇപ്പോൾ തന്നെ സ്ഥാനാർത്ഥി കുപ്പായം തുന്നിയവരുമുണ്ട്. സേവന തൽപരരായ ഇവർ സ്വന്തം വാർഡിൽ കറക്കം ആരംഭിച്ചു കഴിഞ്ഞു. അതേസമയം യുവ നേതാവിനെ മേയറാക്കി തിരുവനന്തപുരം നഗരസഭയിൽ വിപ്ലവം സൃഷ്ടിച്ച CPM ഇത്തവണ ആര്യ രാജേന്ദ്രനെ കളത്തിൽ ഇറക്കിയേക്കില്ല. ആര്യ രാജേന്ദ്രനെ CPM നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കും എന്നാണ് അഭ്യൂഹം.